ശ്രീ പി കൃഷ്ണദാസ്, ഇന്നലെ ഏതാണ്ട് ഈ സമയത്താണ് കേന്ദ്ര സർക്കാരിന്റെ സുപ്രധാനമായ ഈ വിജ്ഞാപനം പുറത്തിറങ്ങുന്നത്. അതായത് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ കീഴിൽ ഫാക്ട് ചെക്ക് യൂണിറ്റിന്റെ പ്രവർത്തനം വരുന്നു. അവർക്ക് എല്ലാ അധികാരങ്ങളും ഏർപ്പാടാക്കിക്കൊണ്ടുള്ള മന്ത്രാലയത്തിന്റെ ഉത്തരവാണ് ഇന്നലെ ഏതാണ്ട് ഈ സമയത്ത് പുറത്തിറങ്ങിയത്. പക്ഷേ 24 മണിക്കൂർ പിന്നിടും മുൻപേ, ഏതാണ്ട് അത് മണിക്കൂറുകൾക്ക് ശേഷം തന്നെ ഈ വിജ്ഞാപനത്തിന് സുപ്രീം കോടതിയിൽ നിന്നും വളരെ കൃത്യമായൊരു തിരിച്ചടി ഏറ്റിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് മുൻനിർത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന് എതിരായ വാർത്തകളെ തമസ്കരിക്കാനുള്ളൊരു ശ്രമമായിരുന്നു ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എങ്ങനെയാണ് BJP കോടതിയുടെ ഇടപെടലിനെ കാണുന്നത്?
അല്ല, അതൊരു ഫാക്ട് ചെക്കിംഗ് മെഷർ എന്നുള്ള നിലക്ക് മാത്രമേ അല്ലേ ഉള്ളൂ. അത് തെരഞ്ഞെടുപ്പുമായി എന്താ ബന്ധമുള്ളത് നീലിമ? അതിൽ തെരഞ്ഞെടുപ്പുമായി യാതൊരു ബന്ധവുമില്ല. സമൂഹ മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലോ ഉണ്ടാകുന്ന പരാമർശങ്ങളെ സംബന്ധിച്ചോ മറ്റു വിഷയങ്ങളെ സംബന്ധിച്ചോ ചെക്ക് ചെയ്യാനുള്ള ഒരു മെഷർ എന്നുള്ള നിലക്ക് മാത്രമല്ലേ അതിനെ കാണേണ്ടതുള്ളൂ. അത് നമ്മുടെ രാജ്യത്ത് എത്രയോ തെറ്റായി ഉപയോഗിക്കപ്പെടുന്ന വിഷയങ്ങളുണ്ട്. തെരഞ്ഞെടുപ്പ് വരുന്ന കാലത്ത് എത്രയോ തെറ്റായ വാർത്തകളും പ്രചരണങ്ങളും വരുന്നുണ്ട്. ഇപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സമയത്ത് നാല് പ്രധാനപ്പെട്ട വിഷയങ്ങൾ ജനങ്ങളുടെ മുൻപിലേക്ക് വെച്ചു. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുക, വിദ്വേഷപരമായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുക, ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ച് മോശം പരാമർശങ്ങൾ നടത്തുക, ആ തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിൽ ഒഴിവാക്കപ്പെടേണ്ടതാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു. അതെന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു? നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ ജനാധിപത്യ ക്രമത്തിൽ ജനാധിപത്യ വിരുദ്ധമായി അല്ലെങ്കിൽ ആരെയെങ്കിലും തെറ്റായ തരത്തിൽ വ്യാഖ്യാനിക്കുന്നതോ തെറ്റായ തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള സന്ദേശങ്ങൾ നൽകുന്നതോ ആയിട്ടുള്ള കാര്യങ്ങൾ വിലക്കപ്പെടണം എന്നുള്ളത് കൊണ്ടാണ്. അത് റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടിന്റെയും ഭാഗമാണ്. തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ നമ്മുടെ കോഡ് ഓഫ് കോണ്ടക്ട് നിലവിൽ വന്നു കഴിഞ്ഞാൽ ജനാധിപത്യ ക്രമത്തിൽ അതെല്ലാം നിലനിൽക്കുന്ന കാര്യങ്ങളാണ്. ഇനി അതല്ലെങ്കിൽ തന്നെയും നമ്മുടെ സമൂഹത്തിൽ ഒരു വ്യക്തിക്കെതിരെയോ ഒരാൾക്കെതിരെയോ അല്ലെങ്കിൽ ഒരു സമൂഹത്തിനെതിരെയോ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ
ഫാക്ട് ചെക്ക് യൂണിറ്റും ഈ കോഡ് ഓഫ് കോണ്ടക്റ്റും തമ്മിൽ എന്താണ് ബന്ധം? ശ്രീ പി കൃഷ്ണദാസ്, ഈ പറയുന്ന വാദങ്ങളൊന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നില്ലല്ലോ.
എനിക്ക് മനസ്സിൽ അല്ല, നിങ്ങൾ പറയുന്ന വാദങ്ങളും ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നില്ല. തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിലുള്ള BJPക്കെതിരായ വാർത്തകൾ വരുന്നതിനെ തമസ്കരിക്കാനാണ് അല്ലെങ്കിൽ ഇല്ലാതെയാക്കാനാണ് ആ തരത്തിലൊരു ഓർഡർ ഇറക്കിയത് എന്നുള്ളതായിരുന്നു നിങ്ങളുടെ ഇൻട്രൊഡക്ഷൻ. അങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ നൽകേണ്ട സാഹചര്യം എന്താണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്? അങ്ങനെ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ? സർക്കാർ സംവിധാനങ്ങൾ അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ആളുകളുടെ അല്ലെങ്കിൽ സമൂഹത്തിന്റെ അല്ലെങ്കിൽ ജനാധിപത്യ ക്രമത്തിൽ ഏതെങ്കിലും പാർട്ടികളുടെ ഏതെങ്കിലും അവകാശങ്ങൾ ഹനിക്കപ്പെടുന്ന സാഹചര്യം നിലവിലുണ്ടായിട്ടുണ്ടോ? അപ്പൊ അതൊന്നുമല്ല ഫാക്ട് ചെക്കിംഗ് എന്ന് പറയുന്നത്.
ശരി, അതായത് കേന്ദ്ര സർക്കാർ അത്തരത്തിൽ ഒരു ദുരുദ്ദേശം മുൻനിർത്തിക്കൊണ്ടൊന്നുമല്ല ഇത്തരത്തിൽ ഫാക്ട് ചെക്ക് യൂണിറ്റിനെ പൂർണ്ണമായും പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയെ ഏൽപ്പിച്ചുകൊണ്ടുള്ളൊരു വിജ്ഞാപനം പുറത്തിറക്കിയത് എന്നാണ് അങ്ങയുടെ വാദം.
നമ്മുടെ സമൂഹത്തിൽ നിലവിലുള്ള സംവിധാന.